നമസ്കാരം. സിവിൽ പോലീസ് ഓഫീസർ ആകുവാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണോ നിങ്ങൾ? അതിന് പറ്റുന്ന കായിക ക്ഷമതയുള്ളവരാണോ നിങ്ങൾ? എങ്കിൽ ഒന്നും നോക്കേണ്ട കാര്യമില്ല. സിവിൽ പോലീസ് ഓഫീസർ ആകുവാനുള്ള തയ്യാറെടുപ്പ് നിങ്ങൾക്ക് ധൈര്യമായിട്ട് ആരംഭിക്കാം. കിട്ടുമോ കിട്ടില്ലയോ എന്നൊക്കെയുള്ള ആശങ്കകളൊക്കെ നിങ്ങളിൽ പലർക്കും ഉണ്ടായേക്കാം. പക്ഷേ അത്തരത്തിലുള്ള ആശങ്കകൾക്ക് യാതൊരു സ്ഥാനവുമില്ല. കായികക്ഷമത പരീക്ഷ പാസ്സാകാൻ സാധിക്കുമെന്ന് നിങ്ങൾക്ക് ഉത്തമ ബോധ്യമുണ്ടെങ്കിൽ ഞങ്ങളോടൊപ്പം കൂടാം. കാരണം ഈ പരീക്ഷ പാസ്സാക്കുന്ന കാര്യം ഞങ്ങളേറ്റു. വെറുതെ ചോദ്യപേപ്പർ എടുത്ത് നിന്ന് കോപ്പി അടിച്ച് പാസ്സാക്കുന്ന രീതിയല്ല പറയുന്നത്, പഠിച്ച് മാർക്ക് നേടുന്ന രീതിയാണ് പറഞ്ഞു തരുന്നത്. അതായത് നമ്മുടെ Bhasis academy civil police officer പരീക്ഷ എഴുതുന്ന കൂട്ടുകാർക്ക് വേണ്ടിയിട്ട്, അതായത് സിവിൽ പോലീസ് ഓഫീസർ ജൂൺ എട്ടാം തീയതി പരീക്ഷ നടക്കുന്നുണ്ട്. അതേപോലെ W C P O വനിതകൾക്കായിട്ട് ജൂൺ ഇരുപത്തി ഒൻപതാം തീയതിയും പരീക്ഷ നടത്തുന്നുണ്ട്. ഈ പരീക്ഷയിൽ ചോദിക്കുന്ന ചോദ്യങ്ങൾ വരുന്ന മേഖലകൾ നമുക്കറിയാം അല്ലേ? ഇരുപത് മാർക്ക് എന്ന് പറയുന്നത് എന്താണ്? സ്പെഷ്യൽ ടോപ്പിക്. ഇരുപത് മാർക്ക് സ്പെഷ്യൽ ടോപ്പിക്കിൽ നിന്നാണ് വരുന്നത്. അതേപോലെ മുപ്പത് മാർക്ക് എന്ന് പറയാൻ നേരത്ത് നമുക്കറിയാം മാത്സ്, മലയാളം പ്ലസ് ഇംഗ്ലീഷ് എന്നൊരു മേഖലയാണ്. ബാക്കി അൻപത് മാർക്ക് എന്ന് പറയുന്നത് നമുക്കറിയാം എന്തായിരിക്കാം? ജനറൽ അവയർനെസ് എന്ന് പറയുന്ന മേഖലയിൽ നിന്നാണ്. ഇങ്ങനെ മൊത്തം നൂറ് മാർക്കാണ് നമുക്ക് വേണ്ടി വരിക. അപ്പോൾ ഈ ഒരു പരീക്ഷയിൽ നമ്മൾ എത്ര മാർക്ക് സ്കോർ ചെയ്ത് കഴിഞ്ഞാൽ കായികക്ഷമത പരീക്ഷ കൂടി പാസ്സായി കഴിയുമ്പോൾ നമുക്ക് ജോലി കിട്ടുമെന്നുറപ്പുള്ളൊരു റാങ്ക് ലിസ്റ്റിൽ എത്തിച്ചേരാം. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ചുറ്റും നെഗറ്റീവാണ്. കാരണം റാങ്ക് പട്ടികയിൽ വന്നിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളിൽ പലർക്കും എന്താണ് ഈ സി പി ഒ എന്നുള്ള തസ്തികയിലേക്ക് ജോലി ലഭിച്ചിട്ടില്ല എന്നുള്ളത് വാസ്തവം തന്നെയാണ്. പക്ഷേ റാങ്ക് പട്ടികയിൽ മുൻനിരയിലെത്തിയിട്ടുള്ള നമ്മുടെ പ്രിയ സുഹൃത്തുക്കൾക്ക് പലർക്കും പരിശീലനം ആരംഭിച്ചു കഴിഞ്ഞു എന്നുള്ളതും വാസ്തവം തന്നെയാണ്. അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു റാങ്കിൽ അല്ല എത്തിച്ചേരേണ്ടുന്നത്, ആദ്യത്തെ റാങ്കുകളിൽ എത്തിച്ചേരുവാനായിട്ടുള്ള പഠനമാണ് നടത്തേണ്ടുന്നത്. അപ്പോൾ ആദ്യത്തെ റാങ്കുകളിൽ എത്തിച്ചേരണമെന്നുണ്ടെങ്കിൽ കായികക്ഷമത മാത്രം ഉണ്ടായതുകൊണ്ട് കാര്യമുണ്ടോ? അല്ല, പഠിക്കുകയും വേണം. പഠിച്ചത് കൊണ്ട് മാത്രം കാര്യമുണ്ടോ? പോരാ, കായികക്ഷമതയും വേണം. അപ്പോൾ ഇത് രണ്ടും സമാസമം വേണം നമുക്ക് സിവിൽ പോലീസ് ഓഫീസർ എന്നുള്ള റാങ്ക് പട്ടികയിൽ മുൻനിരയിലെത്തി ആദ്യത്തെ ചാൻസിൽ തന്നെ നിയമനം ലഭിക്കണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ എങ്ങനെ പഠിക്കണം, ഏത് രീതിയിൽ പഠിക്കണം? കായികക്ഷമത ഉണ്ടെങ്കിൽ ആ കാര്യം ഞങ്ങളേറ്റു എന്ന് പറഞ്ഞതിൻ്റെ കാര്യം ഇതാണ്. അതായത് നമുക്ക് വേണ്ടുന്നത് നൂറ് മാർക്കാണ്. ഈ നൂറ് മാർക്കിൽ നമ്മൾ ടാർഗറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഏകദേശം ഒരു അറുപതിൽ കുറയാത്ത മാർക്കാണ് നമുക്ക് വേണ്ടത്. അതായത് ഫസ്റ്റ് ക്ലാസ് മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. ഈ ചോദ്യം വരുന്ന മേഖലകൾ നമുക്കറിയാം അല്ലേ? ഏതാണ്? അൻപത് മാർക്ക് എന്ന് പറയുന്നത് ഇങ്ങനെയാണ് വരുന്നത്. ഇതിൽ നമ്മൾ നോക്കിയാൽ മലയാളം, മാത്സ്, ഇംഗ്ലീഷ്, ഇത് ഏകദേശം എല്ലാവരും തന്നെ നല്ല രീതിയിൽ തയ്യാറെടുത്ത് പഠിക്കുന്ന കാര്യമാണ്. സ്പെഷ്യൽ ടോപ്പിക്ക് ഇരുപത് മാർക്ക്, ബാക്കി ജി കെ സെഗ്മെൻ്റ് എന്ന് പറയുന്നത് അൻപത് മാർക്ക്. ഇതിൽ ടഫായിട്ടുള്ള ചോദ്യങ്ങൾ വരുന്നത് ഏത് മേഖലയിൽ നമുക്കറിയാം. ദാ ഈ അൻപത് മാർക്ക് എന്ന് പറഞ്ഞ് ജി കെയിൽ നിന്ന് ഏകദേശം ഒരു മുപ്പത് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് വളരെ ടഫായിട്ടുള്ളതുണ്ടാവും. അതേപോലെ മാത്സ്, ഇംഗ്ലീഷ്, മലയാളം എന്നീ മേഖലയിൽ ചിലപ്പോൾ ഒരു അഞ്ച് മുതൽ ഏഴ് ചോദ്യങ്ങൾ വരെ എന്തായിരിക്കാം, ഒരുമാതിരിപ്പെട്ട ആൾക്കാർ തെറ്റിക്കുന്ന തരത്തിലുള്ള ചോദ്യങ്ങളുണ്ടായിരിക്കാം. സ്പെഷ്യൽ ടോപ്പിക് എന്ന് പറയുന്നത് നല്ല രീതിയിൽ പഠിച്ചൊരു ഉദ്യോഗാർത്ഥിക്ക് മാത്രം സ്കോർ ചെയ്യാൻ പറ്റുന്ന രീതിയിലായിരിക്കും ഒരു പതിനഞ്ചോളം മാർക്കുകളും വരുന്നത്.
അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയായിരിക്കും ചിന്തിക്കുക? അപ്പോൾ പതിനഞ്ച് മാർക്ക് ഈ പറയുന്ന സ്പെഷ്യൽ ടോപ്പിക്കിൽ നിന്ന് നമുക്ക് കിട്ടണം അല്ലേ? അതേപോലെ തന്നെ ഒരു ഇരുപത്തിയൊന്ന് മാർക്കിൽ കുറയാതെ ഇംഗ്ലീഷ്, മലയാളം, മാത്സിൽ നിന്ന് നമുക്ക് കിട്ടണം. അപ്പോൾ ഇരുപത്തൊന്നും പതിനഞ്ചും മുപ്പത്തിയാറ് മാർക്ക് നമുക്ക് അവിടെ സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. ഇനി അൻപത് മാർക്കിൽ നമുക്ക് എത്ര മാർക്ക് നേടേണ്ടതായിട്ട് വരും? അൻപത് മാർക്കിൽ നമുക്കൊരു ഇരുപത്തിയഞ്ചിൽ കുറയാത്ത മാർക്ക് ജനറൽ നോളജ് എന്നുള്ള അല്ല ജനറൽ അവയർനെസ് എന്നുള്ള മേഖലയിൽ നമുക്ക് കൃത്യമായിട്ട് നേടിയെടുത്തെങ്കിൽ മാത്രമേ നമ്മളീ പറയുന്ന മാർക്ക് നമുക്ക് നേടിയെടുക്കാനായിട്ട് പറ്റുള്ളൂ. അറുപത്തിയൊന്ന് മാർക്ക്, അതായത് അറുപത്തിയൊന്ന് മാർക്ക് നമുക്ക് വേണം. അപ്പോൾ ഈ ഒരു മാർക്ക് നേടുന്ന രീതിയിലുള്ള ഒരു പഠന രീതി നമ്മൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. നമ്മൾ ആവിഷ്കരിച്ച പഠന രീതി ആരംഭിക്കുന്നത് ഏപ്രിൽ പത്ത് മുതലാണ് കേട്ടോ. ഏപ്രിൽ പത്ത് മുതൽ, അതായത് കൃത്യമായി പറഞ്ഞാൽ രണ്ട് മാസം നീണ്ടു നിൽക്കുന്നൊരു സ്റ്റഡി പ്ലാനാണ് അല്ലേ? സിക്സ്റ്റി ഡേയ്സ് സ്റ്റഡി പ്ലാനാണ് നമ്മൾ തയ്യാറാക്കുന്നത് അല്ലേ? സിക്സ്റ്റി ഡേയ്സ് സ്റ്റഡി പ്ലാനാണ് തയ്യാറാക്കുന്നത്. ഈ പ്ലാൻ എങ്ങനെ എന്ന് ചോദിച്ചാൽ നമ്മൾ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടുമാണ് ഈ സ്റ്റഡി പ്ലാൻ തയ്യാറാക്കുന്നത്. ഈ സ്റ്റഡി പ്ലാൻ ഓഫ്ലൈൻ എന്ന് പറയുന്നത് കംപ്ലീറ്റ് ഫ്രീ ആയിട്ട് നമ്മൾ കൊടുക്കുന്ന ഒരു കോഴ്സാണ്, ഫ്രീ കോഴ്സാണ്. അതായത് സിവിൽ പോലീസ് ഓഫീസറിൻ്റെ study plan, sixty days study plan എന്ന് പറയുന്നത് ഓഫ്ലൈൻ ഉണ്ട്, അത് ഫ്രീ ആയിട്ടാണ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഫ്രീ കോഴ്സ്. അപ്പോൾ ഇതിൽ താല്പര്യമുള്ള ഫ്രീ ആയിട്ട് ഓഫ്ലൈനിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് ദ ഈ നമ്പറിലേക്കൊന്ന് വാട്സപ്പ് ചെയ്താൽ മതിയാവും. അപ്പോൾ ഓഫ്ലൈൻ എന്ന് പറയുമ്പോൾ നമ്മുടെ സ്ഥാപനമുള്ളത് എവിടെയാണ്? ചേർത്തല താലൂക്കിലാണ്. അപ്പോൾ ചേർത്തല താലൂക്ക് ആലപ്പുഴയിലാണെങ്കിൽ ആ ചേർത്തല, അതേപോലെ തന്നെ കോട്ടയത്താണെങ്കിൽ വൈക്കം മുതലായ താലൂക്കുകളിലുള്ള ആളുകൾക്ക് മാത്രം എളുപ്പത്തിൽ വരാൻ പറ്റുന്നതാണ്. വരിക എന്ന് പറയുന്നത് എറണാകുളം, കോട്ടയം, ആലപ്പുഴ മൂന്ന് ജില്ലകളിൽ നിന്നൊക്കെയുള്ള സ്റ്റുഡൻസ് ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവരാണെങ്കിൽ ഈ ഒരു ക്ലാസ്സിൽ നമുക്ക് സൺഡേ ആണ് നമ്മുടെ ക്ലാസ് ഉള്ളത്. ബാക്കി കാര്യങ്ങൾ അതനുസരിച്ചുള്ള ആ ഗ്രൂപ്പിൽ ഇൻഫോം ചെയ്ത് പഠനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓഫ്ലൈൻ ക്ലാസ് എന്ന് പറയുന്നത് സൺഡേകളിലായിരിക്കും നമുക്കുള്ളത് സിവിൽ പോലീസ് ഓഫീസറുടെ. ഇനി ഓൺലൈനായിട്ട് പഠിക്കണമെന്നുണ്ടെങ്കിൽ ഓൺലൈൻ ഫ്രീ അല്ല, കാരണം ഫാക്കൽറ്റികൾ ഒരുപാട് പേര് മറ്റുള്ളവരുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനൊരു മെമ്പർഷിപ്പ് ഫീ ഉണ്ട്. അതായത് സിവിൽ പോലീസ് ഓഫീസറിൻ്റെ കോഴ്സിൽ നമ്മളൊരു മെമ്പർഷിപ്പ് ഫീസ് നിശ്ചയിച്ചിട്ടുണ്ട്. അത് എത്രയാണ്? അഞ്ഞൂറ് രൂപ മാത്രമാണ് ഇതിൻ്റെ ഒരു മെമ്പർഷിപ്പ് ഫീ ആയിട്ട് നമ്മൾ നിശ്ചയിച്ചിരിക്കുന്നത്. സിവിൽ പോലീസ് ഓഫീസറിൻ്റെ കോഴ്സിന് നമ്മൾ രണ്ട് മാസത്തേക്കാണ്, അറുപത് ദിവസത്തേക്കുള്ളൊരു സ്റ്റഡി പ്ലാനാണിത്. മെമ്പർഷിപ്പ് ഫീ മാത്രമേ ഉള്ളൂ, മറ്റു ഫീസുകളൊന്നുമില്ല. ജോയിൻ ചെയ്യാനായിട്ട് അഞ്ഞൂറ് രൂപയാണ് അതിലൊരു മെമ്പർഷിപ്പ് ഫീ ഉള്ളത്. അറുപത് ദിവസം കൊണ്ട് നമ്മൾ സ്റ്റഡി പ്ലാൻ പൂർത്തിയാക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അതായത് നമ്മൾ ഉദ്ദേശിക്കുന്ന അറുപത് ദിവസം കൊണ്ട് ഇരുന്നൂറ് മണിക്കൂർ പഠനമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇരുന്നൂറ് മണിക്കൂർ പഠനം. ഈ ഇരുന്നൂറ് മണിക്കൂർ പഠനത്തിൽ എന്തെല്ലാം ഉൾപ്പെടുന്നു? അതായത് വീഡിയോ ക്ലാസ് ഉൾപ്പെടുന്നുണ്ട്, ഓഡിയോ ക്ലാസ് ഉൾപ്പെടുന്നുണ്ട്, ഓഡിയോ ക്ലാസ് ഉൾപ്പെടുന്നുണ്ട്, ക്വിസ് ഉൾപ്പെടുന്നുണ്ട്, ഡിസ്കഷൻ ഉൾപ്പെടുന്നുണ്ട്, എക്സാം ഉൾപ്പെടുന്നുണ്ട്. അപ്പം ഇത്രയും കാര്യങ്ങൾ ഉൾപ്പെടുന്ന ഒരു സ്റ്റഡി പ്ലാൻ ഇരുന്നൂറ് മണിക്കൂർ കുറയാതെ, ഇരുന്നൂറെന്ന് വെച്ചാൽ മുന്നൂറ് മണിക്കൂറും ആവാം ചിലപ്പോൾ. അപ്പോൾ നിങ്ങളുടെ ടൈം എത്രയാണോ അതേപോലെ ഇരിക്കും. അപ്പം അറുപത് ദിവസം കൊണ്ട് നമ്മൾ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്ന ഒരു കോഴ്സാണ് സിവിൽ പോലീസ് ഓഫീസറുടെ കോഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ, ഓൺലൈനായിട്ടുള്ള ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ ഉണ്ടെങ്കിൽ ഈ കാണുന്ന number nine eight four six one eight three one double six അല്ലേ, nine eight four six one eight three one double six എന്ന നമ്പറിലേക്ക് നിങ്ങൾ ഡീറ്റെയിൽസ് ഒന്ന് മെസ്സേജ് ചെയ്യുക. ഓൺലൈൻ കോഴ്സിന് ഒരു ചെറിയ മെമ്പർഷിപ്പ് ഫീ ഉണ്ട്, അഞ്ഞൂറ് രൂപയാണ്. അത് നമുക്ക് ഈ പറയുന്ന ഏപ്രിൽ മാസം പത്താം തീയതി മുതലാണ് ആരംഭിക്കുന്നത്. ഓൺലൈൻ കോഴ്സ് എന്ന് പറയുമ്പോൾ ഏപ്രിൽ മാസം പത്താം തീയതിയാണ് ആരംഭിക്കുന്നത്. എന്നാൽ ഓഫ്ലൈൻ ക്ലാസ് എന്ന് പറയുമ്പോൾ അത് തികച്ചും സൗജന്യമായിട്ടുള്ള ക്ലാസ്സാണ്. അത് നമ്മൾ ആരംഭിക്കുന്നത് ഏപ്രിൽ ഏഴ് സൺഡേ ആണ് നമ്മൾ ആരംഭിക്കുന്നത്. അപ്പോൾ ഈ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് ജോയിൻ ചെയ്യാം. കാരണം ഇത് നമുക്ക് വളരെ ചുരുങ്ങിയ നാൾ പരിശ്രമിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ലഭിക്കുന്ന ഒരു ജോലിയാണ്. മറ്റേതൊരു ജോലിയാണെന്നുണ്ടെങ്കിലും ധാരാളം നാൾ കാത്തിരിക്കേണ്ടതുണ്ട് അല്ലേ? ഇതെല്ലാ വർഷവും പരീക്ഷ കൃത്യമായിട്ട് നടക്കും. ഒരു വർഷം നീളുന്ന ആ ഒരു കാലത്തിനുള്ളിൽ റാങ്ക് പട്ടികയിൽ മുന്നിലെത്തിയ മിടുക്കന്മാർക്ക് ജോലിയും കിട്ടും. അപ്പോൾ കായികക്ഷമത നേടിയെടുക്കാമെന്ന് നിങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഞങ്ങളുടെ കൂടെ കൂടാം. അപ്പോൾ C P O പരീക്ഷ എഴുതുന്ന, W C P O പരീക്ഷ എഴുതുന്ന എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ നേരുന്നു. All the best.